So hi friends, Marco സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ഷെരീഫ് മുഹമ്മദ് പറഞ്ഞു ഇനി ഇതുപോലുള്ള വയലൻസ് സിനിമകൾ എടുക്കില്ല. അദ്ദേഹം തിരിച്ചറിവെന്നും തോന്നുന്നു. അദ്ദേഹം OTTയിൽ അദ്ദേഹത്തിൻ്റെ ആ സിനിമ ഇനിയും പ്രദർശിപ്പിക്കുകയില്ല എന്ന് മനോരമ ന്യൂസിൻ്റെ ഒരു തംബ്നെയിൽ വാർത്തയും കണ്ടായിരുന്നു. സോ എന്താണ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതുകൊണ്ടാണോ കേരളത്തിൽ വയലൻസ് ഉണ്ടായത്, ഇതുകൊണ്ടാണോ കുട്ടികൾ വഴിതെറ്റിപ്പോയത്, ഇതുകൊണ്ടാണോ ഇത്തരം കൊലകളൊക്കെ നടന്നത്? അല്ല, ഒരിക്കലുമല്ല. പക്ഷേ അഡോളസൻ ഏജ് ആയിട്ടുള്ള കുട്ടികൾ, കൗമാരപ്രായക്കായിട്ടുള്ള കുട്ടികൾക്ക് ഇത് വലിയൊരു സ്വാധീനം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം. അത് SP ഉൾപ്പെടെയുള്ള ആളുകൾ അത് അംഗീകരിച്ചുകൊണ്ട്, രാഷ്ട്രീയക്കാരുടെ വാക്കുകൾ കേൾക്കണ്ട, കാരണം അവർ ഓരോ സമയത്ത് ഓരോ രീതികൾ പറയും, അത് വിട്ടേക്കൂ. പക്ഷേ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അത് മുഖവിലയ്ക്ക് എടുക്കുക തന്നെ വേണം. ഇതിനകത്ത് അഞ്ചാന്ന് പറഞ്ഞ സിനിമ, വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചാന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയായിരുന്നു. അഞ്ചാൻ, സൂര്യയുടെ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ആളുകളെല്ലാവരും തന്നെ, കുട്ടികൾ എസ്പെഷ്യലി കുട്ടികളെല്ലാവരും തന്നെ നമ്മുടെ ടൂത്ത് പിക്കൊക്കെ വായി വെച്ചിട്ട് ആ ഒരു തരത്തിലുള്ള നമ്മളെ മാലയൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ ആ ഒരു സ്റ്റൈലിലൊക്കെ വെട്ടിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. മന്മഥരാസ ആ ഒരു പാട്ടിറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ കമ്മലുകളും മാലകളൊക്കെ ആ ഒരു സമയത്ത് ഇറങ്ങിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തുകൊണ്ട് നമ്മുടെ പ്രേമം സിനിമയിൽ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ കറുത്ത മുണ്ടും കറുത്ത ഷർട്ട് കിട്ടാൻ പോലും ഉണ്ടായിരുന്നില്ല. ഋത്തിക് റോഷൻ്റെയൊക്കെ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജിമ്മിലും ആളുകൾ കൂടുന്നുണ്ട്, അതിൻ്റെ ട്രെയിനേഴ്സ്മാരും പറയുന്നതായിട്ട് ഓർക്കുന്നുണ്ട്. സോ ഇതൊക്കെ ഒരു പോസിറ്റീവ് വൈബിൽ എടുക്കാമെങ്കിൽ നെഗറ്റീവായിട്ട് വരുന്ന ക്രിറ്റിസിസവും കൂടെ നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഷെരീഫ് മുഹമ്മദ് പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം, എന്ന് നമുക്ക് റിയാക്ട് ചെയ്യാം.
പേടിപ്പെടുത്തുന്നുണ്ട് പല കാര്യങ്ങളും. ഞങ്ങൾ എന്താണോ സിനിമയിൽ കാണിച്ചത് അത് തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുൻപേ വളരെ കൃത്യമായി നമ്മൾ ഇത് ഇത്രയും വയലൻസ് നിറഞ്ഞ സിനിമയാണെന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരുന്നത്.
ശരിയാണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ വയലൻസ് നിറഞ്ഞ സിനിമയാണെന്ന് മാർക്കറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് സിനിമ ഇറക്കിയത് എന്ന് കരുതി ഈ സിനിമ കുട്ടികളാരും കാണരുത് കാണരുതെന്ന് എടുത്തു പറഞ്ഞില്ല. വയലൻസ് ഉള്ള സിനിമയാണെന്ന് എടുത്തു പറഞ്ഞു. അത് കണ്ടു തന്നെ ആളുകൾക്കത് വലിയൊരു ആകാംക്ഷയായി, ക്യൂരിയോസിറ്റി. ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നതും ഈ പ്രായത്തിലുള്ള കുട്ടികളാണ്, അതായത് ഒരു ടീനേജ് ആയിട്ടുള്ള കുട്ടികൾ. ടീനേജ് ആയിട്ടുള്ള കുട്ടികൾ അല്ല അവിടെ ബോധം കെട്ട് വീണത്, അവിടെ ഛർദ്ദിക്കുകയും ചെയ്തത്, അവിടെ ഇഷ്യൂസ് ഉണ്ടായത്, അവർക്കൊരു ട്രോമ ഉണ്ടായത്. വളരെ സീനിയർ ആയിട്ടുള്ള ആളുകൾ, എസ്പെഷ്യലി വീട്ടമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ ട്രോമ ഉണ്ടായത്. ആ ട്രോമയ്ക്ക് ആരും ഉത്തരം പറയും? ടീനേജ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത് എൻജോയ് ചെയ്ത് അവർ പറയുന്നു വീണ്ടും ഈ സിനിമ കാണാൻ സാധിക്കുമെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. ബാക്കിയൊന്ന് കേൾക്കാം.
പിന്നെ 18 വയസ്സിന് താഴെയുള്ളവർ ഈ സിനിമ കാണാൻ പാടില്ല എന്ന് നമ്മൾ വ്യക്തമായി എ സർട്ടിഫിക്കേഷൻ നമ്മൾ ഓരോ പോസ്റ്റേഴ്സിലും ഇവൻ നമ്മളെല്ലായിടത്തും
ഈ 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രമേ കാണാൻ പാടുള്ളൂ, അല്ലെ മെച്യൂർഡ് ആയിട്ടുള്ള ആളുകൾ, അല്ലെ മേജർ ആയിട്ടുള്ള ആളുകളെ കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര തിയേറ്റേഴ്സ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും? ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഒരു വീഡിയോ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു കുട്ടിയുടെ പ്രായം കണ്ടാൽ നമുക്കറിയാം, അവന് 4ലോ 5ലോ പഠിക്കുമായിരിക്കും. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങളുണ്ടാകും. ഞാൻ എല്ലാ വീഡിയോസൊന്നും കാണിക്കുന്നില്ല. എത്രയോ തിയേറ്റേഴ്സിൽ തിയേറ്ററുകാരെന്താ ചെയ്യുന്നത്, ഫാമിലി മകനെയും മകളെയും പ്രായം കുറഞ്ഞവരെ വീട്ടിൽ വെച്ചിട്ട് വരണം, അല്ലെങ്കിൽ വീട്ടിലാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വഴക്കുണ്ടാവും, ഉടക്കുണ്ടാവും, അവർ കയറ്റിവിടും.
പേടിച്ച് പേടിച്ച് കുറച്ച് പേടിച്ചല്ലേ? പക്ഷെ വയലൻസ്.
ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അവർക്കുണ്ടാവുന്ന മെൻ്റൽ സ്ട്രെസ്സ് അത് ഭയാനകമാണ് എന്നുള്ളത് സത്യമാണ്. എന്തായാലും ബാക്കിയൊന്ന് കേൾക്കാം.
സിനിമയെ സിനിമയായിട്ട് കാണാനും ഈ പറയുന്ന ലൈഫിലെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
സിനിമയല്ല.
ഈ സിനിമ സിനിമയെ സിനിമയുടെ രീതിയിൽ കാണണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ ചിലവരത് കാണുന്നില്ല. ഇപ്പം ചില സിനിമകൾ, ചില കാര്യങ്ങൾ, ഇപ്പം നമുക്ക് പോസ്റ്റ്മോർട്ടം, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നമ്മൾ തിയേറ്ററിൽ കാണിച്ചാലോ ഒരു സിനിമയിൽ കാണിച്ചാലോ എന്തായിരിക്കും അവസ്ഥ? അതും നടക്കുന്ന കാര്യമല്ല. ഇതൊക്കെ എന്താ കാണേണ്ടത്? ഇതിപ്പോൾ ഒരു ഡെലിവറി ഓപ്പണായിട്ട് കാണിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ ആളുകളെ വളരെ എന്താ പറയുക, മെൻ്റലി അത് ഡിസ്റ്റർബ്ഡ് ആക്കുന്ന കാഴ്ചകളാണ്. അതുപോലാണ് ഇതിനകത്ത് കാണിക്കുന്ന വയലൻസ് ചിലതൊക്കെ നമ്മൾ കണ്ടതാണ്, പഴയ സിനിമകൾ കണ്ടതാണ്. പക്ഷെ ചില സീൻസ് എസ്പെഷ്യലി അമ്മയുടെ എന്താ പറയുക, ആ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ വയറ്റിൽ നിന്ന് എടുക്കുന്ന കുഞ്ഞിൻ്റെ സീന്, അങ്ങനത്തെ ഒന്ന് രണ്ട് സീനുകളൊക്കെ ഭയങ്കര ഭീകരമായ ആളുകളെ ഇപ്പോഴും അത് ഓർമ്മപ്പെടുത്തുകയും വളരെ നെഗറ്റീവായിട്ട് എന്താ പറയുക, അതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അത് നമ്മൾ ഒരിക്കലും നമ്മളതിനെ നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് ഇരുട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഉറപ്പായിട്ടും അത് പലരെയും ബാധിച്ചിട്ടുണ്ട്, നോ ഡൗട്ട്. ഓക്കെ, ബാക്കിയൊന്ന് കേൾക്കാം.
നമ്മൾ ആദ്യമായിട്ടല്ല മാർക്കോ എന്നുള്ള സിനിമ അല്ല ആദ്യമായിട്ട് വയലൻസ് കാണിക്കുന്ന സിനിമ.
അല്ല, മാർക്കോ ഫസ്റ്റോ ലാസ്റ്റോ മൂവിയല്ല, ഇതിന് മുമ്പ് സിനിമകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ആ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു അപ് ടു സം എക്സ്റ്റെൻറ്റ് വരെ, ഇപ്പോൾ ചിലർ പറയാറുണ്ട് ഇംഗ്ലീഷ് സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഇതിലും കൂടുതൽ വയലൻസ് ഉണ്ട്. ഉണ്ടാവാം, ഇംഗ്ലീഷ് സിനിമയിൽ അങ്ങനെ പലതും കാണിക്കുന്നുണ്ടാവാം. അവർ ചിലപ്പോൾ ഒരു അഡൾട്ട് കണ്ടൻറ്റ് കാണിക്കുന്നുണ്ടാവാം. അത് തന്നെ നമ്മൾ കാണിക്കണം നിർബന്ധമുണ്ടോ? അവരും വേറെയും പല കാര്യങ്ങൾ അവരുടെ കൾച്ചർ അനുസരിച്ച് പല കാര്യങ്ങളും കാണിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ മലയാള സിനിമയിൽ കാണിക്കണം നിർബന്ധമില്ല. മലയാള സിനിമയിൽ എന്താണ് കോണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കഥകൾ ആസ്പദമാക്കി സിനിമകൾ ഇറക്കാൻ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള ഇൻഡസ്ട്രി. അത് ബോളിവുഡിലായാലും ടോളിവുഡിലായാലും ഹോളിവുഡിലായാലും അത് ആളുകൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. സോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരം വയലൻസ് കാണിച്ച് കാശുണ്ടാക്കി, ഇപ്പം ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ബിസിനസ് ചെയ്തു, കാശുണ്ടാക്കി, അത് OTT നിന്നും റൈറ്റ്സ് കിട്ടി. ഇനിയിപ്പോൾ ഈ അവസാന നിമിഷം മാറ്റിയിട്ടും കാര്യമില്ല. കാരണം ഇങ്ങനെ ചർച്ച നടക്കുമ്പോഴത്തേക്ക് മാർക്കോയിലേക്ക് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അടച്ചാക്ഷേപിക്കുകയല്ല, ഒരു റീസൺ ഉറപ്പായിട്ട് മാർക്കോ ആണ്. ബാക്കിയുള്ള കേൾക്കാം.
എന്ന് വരികയാണെങ്കിൽ എന്റെ സിനിമയിൽ ഞാൻ വയലൻസിന് പ്രൊമോട്ട് ചെയ്യില്ല ഇനി.
നല്ല കാര്യം. എന്തായാലും വൈകി വന്ന വിവേകം എന്ന് പറയുന്ന പോലെ അവസാനമെങ്കിലും നിങ്ങൾക്ക് തോന്നി അത് മാറ്റാൻ നല്ല കാര്യം. കാരണം പണ്ട് മുതലേ OTTയിൽ റിലീസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം തിയേറ്ററിൽ കാണാൻ പറ്റാത്ത ആളുകൾ OTTയിലിരുന്ന് കാണണമെന്ന് പറയുന്നത് എന്ത് പൊരുളാണ്? അത് OTTയിൽ കാണുന്ന ആളുകൾ എങ്ങനെയായിരിക്കും? വീട്ടമ്മമാരും കുട്ടികൾ തന്നെയല്ലേ വീട്ടിലിരുന്ന് കാണുന്നത്, കൊച്ചുകുട്ടികളായിരിക്കും കാണുന്നത്. ഇതിപ്പം ഈ പറഞ്ഞ പോലെ കാണരുത്, TV അത് ഓൺ ചെയ്യരുത്, ആ സീൻ കാണരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിരിക്കും, അത് അറിയാതെ പോലും കണ്ടുപോകും. സോ ഇതൊക്കെ ആവർത്തിക്കപ്പെടുന്നുണ്ടോ എന്നറിയില്ല. കാരണം ഇപ്പം ജിഷയുടെ കേസ് എടുക്കട്ടെ, ചെന്താമരയുടെ കേസ് എടുക്കട്ടെ, അല്ലെങ്കിൽ മറ്റേ തന്തയില്ലാത്ത കുറേ എണ്ണം ഉണ്ടല്ലോ, അഞ്ചാറ് പേര് ആ ഒരു പാവം ഷഹബാസിനെ തല്ലിക്കൊന്നത്, അങ്ങനെയുള്ള ആളുകളായിക്കോട്ടെ, അവരൊന്നും ഈ മാർക്കോ കണ്ടിട്ടാണ് ആക്രമിച്ചതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അവർക്ക് വേണ്ടി നമ്മളൊരു വടി പിടിച്ചിട്ട് നീ വേണമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും അടിച്ചോ എന്ന് നമ്മൾ നീട്ടിക്കൊടുക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും നല്ലൊരു തീരുമാനമാണ് എടുത്തത്. മയക്കുമരുന്നും മദ്യത്തിനെതിരെ പോരാടുന്ന ജനങ്ങൾക്ക് ഇതൊരു ചെറിയ ആശ്വാസമായി മാറട്ടെ മാർക്കോ സിനിമ പിൻവലിച്ചത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനിയും ഉറപ്പായിട്ടും എനിക്കറിയാം നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരുമെന്നറിയാം. പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നാൽ ഒരിക്കൽ ഒരാൾ പോലും ഒരു ടീനേജിൻ്റെ അല്ലെങ്കിൽ ടീനേജേഴ്സായിട്ടുള്ള കുട്ടികളുടെ അച്ഛനമ്മമാരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബൈ.